ഒരാൾ സത്യസന്ധനാവണത് അല്ലെങ്കിൽ സത്യസന്ധത എന്ന് പറഞ്ഞ അവസ്ഥ സത്യത്തിൽ ആർക്കും അറിയൂല. കാരണം എല്ലാവരും വിചാരം കുറച്ച് ഖുർആനിലെ അല്ലെങ്കിൽ കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ ദൈവികപരമായ കുറച്ച് ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറച്ച് ആചാര അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം കൃത്യമായി ചെയ്യണവരാണ്, ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യണവരാണ് സത്യവിശ്വാസികളും അല്ലെങ്കിൽ സത്യസന്ധന്മാരുമെന്ന് പഠിപ്പിച്ചാണ് ഇവിടെ സമൂഹം വെച്ചിരിക്കുന്നത്. സത്യസന്ധത എന്ന് പറഞ്ഞാൽ ഈ ചെയ്യണേന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഈ പറയണ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ദൈവവുമായിട്ടൊരു ബന്ധം നമുക്ക് ഉള്ളത് പോലും വളരെ ശ്രദ്ധിക്കാം. അതായത് ദൈവികമായിട്ട് അല്ലെങ്കിൽ ദൈവവുമായിട്ട് ഒരാൾക്ക് ബന്ധം എന്തിനാണെന്ന് വെച്ചാൽ അയാളിലുള്ള മാറ്റങ്ങൾ, അതായത് എൻ്റെ ശരീരത്തിൽ എന്നിലുള്ള മാറ്റങ്ങൾ എനിക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതം എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഒരാൾക്ക് ദൈവികമായിട്ടുള്ള ബന്ധം. അപ്പോൾ ആ ദൈവികമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് വർക്ക് ചെയ്യണത്? കാരണം എൻ്റെ ശരീരത്തിൽ ഇപ്പം ഞാൻ കല്യാണം കഴിച്ച ഒരാളാണ്. ഞാൻ കല്യാണം കഴിച്ച ഒരാളാണെങ്കിൽ ആസ് പെർ സമൂഹത്തിൻ്റെ നിയമപ്രകാരവും സമൂഹത്തിൻ്റെ ലിമിറ്റേഷൻ പ്രകാരവും ഞാൻ ഒരു സ്ത്രീയുമായിട്ട് ഓൾറെഡി ഒരു ബന്ധം അവർ ഫിക്സ് ചെയ്തൊരു ഭാഗമുണ്ട്. അത് അവർ ഫിക്സ് ചെയ്തതാണ്, പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഫിക്സ് ചെയ്തതല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ ഒരുമിച്ച് പോകുമ്പം വേറൊരു സ്ത്രീയോട് എനിക്കൊരു താല്പര്യം വന്നു കഴിഞ്ഞാൽ ആ താല്പര്യത്തെ പരിശോധിക്കാൻ വേണ്ടിയിട്ട്, കാരണം ആ താല്പര്യം എന്നിൽ നിന്ന് വന്നു കഴിഞ്ഞ്, അപ്പോൾ കൂടെ ഒരു ഭാര്യ ഉള്ളത് കൊണ്ട് ഈ താല്പര്യം വരാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച സത്യവിശ്വാസവും സത്യസന്ധതയുമല്ല. ഈ താല്പര്യം വന്നു, ഈ താല്പര്യം വന്നു കഴിഞ്ഞു, അപ്പോൾ ഇത് എന്തുകൊണ്ട് വന്നു എന്ന് പരിശോധിക്കാൻ കൂടെയുള്ള ആളോട് ഇത് തുറന്ന് പറയാൻ വേണ്ടിയിട്ട്, കാരണം ഇത് എൻ്റെ ശരീരത്തിൽ വന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തുറന്ന് പറയാൻ നിൻ്റെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ നിൻ്റെ കൂടെയുള്ള ആളോട് തുറന്ന് പറയാൻ നിൻ്റെ കപ്പാസിറ്റിയെ നിർണ്ണയിക്കുന്നതാണ് നിനക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം. അവിടെയാണ് നീ ദൈവികത അനുഭവിക്കാൻ പോണത്. അതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വൈബ്, മനസ്സിലായോ? അതായത് നിങ്ങളെ കൂടെ ഉള്ളത് അവരിനി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കുള്ള തോന്നലിനപ്പുറം നിങ്ങളിൽ മറ്റൊരു മാറ്റം സംഭവിച്ചു, നിങ്ങൾക്ക് മറ്റൊരു സംഗതിയുമായിട്ട് ഒരു അട്രാക്ഷൻ വന്നു, നിങ്ങളുടെ ശരീരത്തിൽ ഒരു പുള്ള് നിങ്ങൾക്ക് അനുഭവപ്പെട്ട്. അപ്പോൾ ഈ പുള്ള് എക്സ്പോസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന പാർട്ട്ണറെ കൂടുതലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിരന്തരം നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കണം. കാരണം ഈ പുള്ള് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുകയും ഈ പുള്ളിങ്ങിലൂടെ തന്നെ നിങ്ങൾ ഈ പാർട്ട്ണറെ പോലും മിസ്യൂസ് ചെയ്യുക. അതായത് നിങ്ങളുടെ ശരീരം നിങ്ങൾ ഒരു കള്ളത്തരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾക്കുള്ള കേടുപാടുകൾ നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ദൈവം അല്ലെങ്കിൽ അവനവനോടുള്ള സത്യസന്ധത, അല്ലെങ്കിൽ എൻ്റെ ജീവനെ അറിയുക, അല്ലെങ്കിൽ ആത്മീയത, ഇങ്ങനെ എന്ത് പേരിട്ട് വിളിച്ചാലും ഇവിടെ ഉപയോഗിക്കുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്ത്? അവനവനെ എക്സ്പോസ് ചെയ്യാൻ സാധിക്കുക. അതായത് ഈ മുന്നിലുള്ളത് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു വികാരത്തെ എനിക്ക് വിവേകത്തോടെ പുറത്തേക്ക് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ മുന്നിൽ നിൽക്കുന്ന ആളും നശിക്കും, ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വതും നശിക്കും. കാരണം എന്താ? ഞാൻ നശിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ നശിക്കാതിരിക്കണ ഒരവസ്ഥ, കാരണം എൻ്റെ ഉള്ളിൽ വന്ന ഒരു മാറ്റം എനിക്ക് പറയാൻ സാധിക്കാത്ത ഒരു സമൂഹമോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറോ അല്ലെങ്കിൽ ഒരു കുടുംബമോ എനിക്കുണ്ടായിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതെന്തുകൊണ്ടാണ് പിന്നെയും അത് ഇത്രയും ഗ്രോസ് ലെവലിൽ അല്ലെങ്കിൽ ഇത്രയും ഫേമസ് ആയിട്ട് ഈ കുടുംബത്തിനും ഈ സുഹൃത്ത് ബന്ധത്തിനും ഈ പാർട്ട്നേഴ്സിനും ഒക്കെ ഇത്രയും വാല്യൂ വന്നത് എന്താ വെച്ചാൽ ഈ മറ്റൊരാളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? കാരണം ആ ഇക്വാലിറ്റി ഇല്ലാതെ അടിമപ്പണിയിൽ പണ്ട് തൊട്ട് ഇന്നും ഈ അടിമപ്പണിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഉപയോഗിക്കുന്ന ആളെ വിചാരം അയാൾ നമ്മളെ അടിമയാക്കിയെന്നാ. സത്യത്തിൽ അയാളും അടിമപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? ജീവിതം എന്ന് പറയണത് it's liberation. മനസ്സിലായോ? അത് അത്രയും വിശാലമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തോളം വലുതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് എന്നെ സത്യസന്ധമായിട്ട് ഞാനൊരാളോട് പറയുമ്പം ആ സത്യസന്ധത മറ്റുള്ളവർക്ക് കളങ്കമായിട്ട് തോന്നും. കാരണം എന്താ? അവർ ഓൾറെഡി ഈ പാക്കേജ് പഠിച്ചു വെച്ചതാ, വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. വിശ്വാസികൾ എന്നും പാക്കേജിലായിരിക്കും. ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഈ സംഭവിച്ചു കഴിഞ്ഞതിനെ ഉള്ളിൽ ഒതുക്കിയിട്ട് ആ കഷ്ടപ്പെടാൻ റെഡിയാണ്. കാരണം എന്താ? There is a package. സ്വർഗവും നരകവും എന്നുള്ളൊരു പാക്കേജ് അവിടെ റെഡിയാക്കി വെച്ചിന്. അതുകൊണ്ട് ഉള്ളു ഉരുകിയിട്ട് ഇവിടുത്തെ ജീവിതം കഷ്ടപ്പാടായിട്ട് മരിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അത്ര ഉറപ്പുണ്ടെങ്കിൽ ഇവർ കെട്ടിത്തൂങ്ങി ചാവാനുള്ള പരിപാടി ഇവർക്ക് ചെയ്യാം, പക്ഷെ അതും ചെയ്യണില്ല. അപ്പം എന്താണ്? മരിക്കാൻ വേണ്ടിയിട്ട് ആ മരണം വെച്ചിട്ട് സ്വയം അഹങ്കാരത്തിലിരുന്നു കൊണ്ട് ഈ സൃഷ്ടിയെ അല്ലെങ്കിൽ ഈ ജീവിതത്തെ അറിയാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുറേ തീരുമാനങ്ങൾ. അതാണ് വിശ്വാസി. പക്ഷെ സത്യസന്ധത എന്ന് പറഞ്ഞാൽ ഈ ഞാൻ എൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയുമ്പം ആ തുറന്ന് പറയണത് മനസ്സിലാക്കാൻ അയാൾക്ക് കപ്പാസിറ്റി ഇല്ലെങ്കിൽ അയാളുടെ അല്ലെങ്കിൽ ആ ഒരുമിച്ച് വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇൻട്രാക്ട് ചെയ്ത് എത്രത്തോളം അതിലുള്ള കാര്യങ്ങളെ നന്മയോടെ രണ്ടു പേർക്കും ഉതകണ രീതിയിൽ, ഒരാളെ കുറ്റപ്പെടുത്തല്ല, കുറ്റപ്പെടുത്തുന്ന ബന്ധങ്ങളെ ശരിയല്ല. കാരണം എനിക്ക് എന്നിലൊരു താല്പര്യം ഉണ്ടായിട്ട് ഞാനത് നിങ്ങളോട് പറയുമ്പം പിന്നീട് അതേ താല്പര്യം എൻ്റെ വീക്ക്നെസ് ആണെന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും എന്നെ ഇടിച്ച് പരിപ്പെടുത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ മുട്ടുസൂചി കട്ട ഒരുത്തൻ പിന്നീട് കക്കാൻ പോണത് ഒരു ബാങ്ക് റോബറിയാണ്. അല്ലെങ്കിൽ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ബീറടിച്ചവൻ അവനെ അത് വെച്ചിട്ട് നിങ്ങൾ നിരന്തരം ടോർച്ചർ ചെയ്യുമ്പം പിന്നെ അവൻ ഏറ്റവും വലിയ മയക്കുമരുന്നിൻ്റെ ഉപഭോക്താവായിട്ട് മാറുകയാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ സമൂഹത്തിൽ ഒരാൾ കള്ളനോ കള്ളുകുടിയനോ പെണ്ണുപിടിയനോ ആവണുണ്ടെങ്കിൽ അതിന് നിങ്ങളെല്ലാവരും ഉത്തരവാദിയാണ്. നിങ്ങളെല്ലാവരും ഉത്തരവാദിയാണ്. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങളോട് ഈ കാര്യം തുറന്ന് പറഞ്ഞ നിമിഷം തൊട്ട് അവനെ കളിയാക്കണ ഒരു മാനസികാവസ്ഥ നിങ്ങളിലുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? കാരണം നിങ്ങളിത് ഒളിച്ചും പാത്തും ചെയ്യണതുകൊണ്ടാ. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കിത് കളിയാക്കാൻ സാധിക്കൂല. കാരണം നിങ്ങളുടെ ഉള്ളിലും ഇതേ മാനസികാവസ്ഥയിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനെന്നുള്ള അവസ്ഥയോട് സത്യസന്ധമായിട്ടാണ് നിങ്ങൾ നിൽക്കണതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്താൻ പറ്റുക? ഒരിക്കലും പറ്റൂല. അപ്പം ഞാൻ ഒരാൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഞാനിത് എക്സ്പോസ് ചെയ്യും. എല്ലാവരും പെട്ടുപോണത് എവിടെയാണ്? കാരണം എനിക്ക് സത്യസന്ധത ഉണ്ട്, പക്ഷേ ഞാൻ ഈ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവരോട് പറയുമ്പം അവർക്കിത് മനസ്സിലാവണില്ല. അതുകൊണ്ട് എൻ്റെ സത്യസന്ധതയെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഞാനതിനെ വിഴുങ്ങിക്കളഞ്ഞ്. ഇവിടെയാണ് നിങ്ങൾക്ക് രോഗം വരുന്നത്. അപ്പം നിങ്ങളുടെ സത്യസന്ധത അതൊരിക്കലും മറ്റൊരാളെ കേന്ദ്രീകരിച്ചല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ ജീവനെ കേന്ദ്രീകരിച്ച. അപ്പം നിങ്ങൾക്ക് തോന്നിയ താല്പര്യം നിങ്ങൾ മറ്റൊരാളോട് നിരന്തരം പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ സാധിക്കൽ മാത്രമാണ് നിങ്ങളെ സാധ്യത. അപ്പം അയാൾ ആ വിഷയം കേട്ടിട്ട് മറ്റൊരാൾ നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരവസ്ഥ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രപഞ്ചം ഒരുക്കി വെച്ചിണ്. പക്ഷെ ആ സദ്യ തിന്നാൻ, ആ ഓണസദ്യ തിന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഓൾറെഡി നിങ്ങൾ ഈ വിഷയത്തിൽ പെട്ടുപോയി. അങ്ങനെ നിങ്ങൾ നശിച്ച് ചീഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങൾക്കത് വിഷയമല്ല. കാരണം എന്തുകൊണ്ടാ? മാനസികമായ ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചിലരിൽ നിന്ന് കിട്ടുന്ന ചില സഹായ സഹകരണങ്ങൾ എവിടെയൊക്കെയോ നിങ്ങളിൽ എന്താ പറയുക പൈശാചികത ഉണ്ടാക്കിയിരിക്കണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ദൈവത്തെ കാണാൻ പറ്റണില്ല. ഇത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എത്രത്തോളം തുറന്ന് പറയാൻ സാധിക്കുമോ അത്രത്തോളം തുറന്ന് പറയുക. ആ തുറന്ന് പറച്ചിലിൽ നിങ്ങൾക്ക് കിട്ടാൻ പോണത് നിങ്ങളെ ജീവിതമാണ്. മറ്റുള്ളവരെടുക്കണ തീരുമാനം നമ്മളെ ബാധിക്കണ പോലുമില്ല. മനസ്സിലായാ? കാരണം അവിടെയാണ് യഥാർത്ഥ കുടുംബവും യഥാർത്ഥ സമൂഹവും യഥാർത്ഥ മതവും യഥാർത്ഥ സഹകരണവും യഥാർത്ഥ ദൈവികതയും യഥാർത്ഥ ഐശ്വര്യവും എല്ലാം ഉണ്ടാവുന്നത്. ബാക്കിയെല്ലാം ഫേക്കാണ്. അതുകൊണ്ട് ആ ഫേക്കിൽ നിന്ന് മാറിയിട്ട് ആ റിയാലിറ്റിയുമായിട്ട് കണക്റ്റ് ആകുക. Enjoy living guys, that's it.